നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഇതിഹാസ എന്ന ചിത്രത്തിന്റെ ചരിത്ര വിജയത്തിൽ നിൽക്കുമ്പോഴാണ് Shine Tom Chacko മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലാവുന്നത്. പിന്നെ ചില സങ്കല്പ കഥകളാണ് നടനെക്കുറിച്ച് പുറത്തു വന്നത്. 2 മാസത്തെ ജയിൽവാസം കഴിഞ്ഞ് ഷൈൻ തിരിച്ചെത്തി. ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞതെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് താനെന്ന് ഷൈൻ പറയുന്നു. പുതിയ സിനിമകളുടെ തിരക്കിൽ കുറെയൊക്കെ ഷൈൻ ടോമിനെ മറക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ പീഡനക്കാലം ജീവിതത്തിലെ പാഠം തന്നെ ആയിരിക്കുമെന്ന് നടൻ പറയുന്നു. ആ കേസിൽ തന്നെ ചിലർ കുടുക്കുകയായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ടെന്ന് ഷൈൻ പറയുന്നു. അതാരാണെന്ന് പറയില്ല, അവർക്കതിന്റെ ഫലം കിട്ടിയെന്ന് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ ഷൈൻ പറഞ്ഞു. ഇങ്ങനെ ഒരു കൊക്കൈൻ കേസ് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചതേയില്ല. പക്ഷേ അന്നും ഞാൻ തളർന്നിട്ടില്ല. കാരണം പെട്ടെന്നൊരു ദിവസം വെള്ളി വെളിച്ചത്തിൽ വന്ന ആളല്ല ഞാൻ. വർഷങ്ങളോളം ഇതിൽ നിന്ന് കഷ്ടപ്പാടുകൾ അറിഞ്ഞു തന്നെയാണ് വളർന്നത്. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ കേസ് പോലെയായിരുന്നു അന്ന് അതും. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വാർത്തകളൊന്നുമല്ല അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇപ്പോഴത്തെ സംഭവം പോലെ ആരെ വിശ്വസിക്കുമെന്ന സംശയം സൃഷ്ടിക്കുകയായിരുന്നു. 2 മാസം കഴിഞ്ഞു ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പോഴും കേസ് നടക്കുകയാണ്. കേസ് അന്വേഷിച്ചു തീരുമ്പോൾ ആരൊക്കെയോ ചേർന്നുണ്ടാക്കിയ കള്ളക്കഥ പൊളിയുമെന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല. കേസിന്റെ അവസാനം സത്യം എന്താണെന്ന് എല്ലാവരും അറിയും. ആര് പറഞ്ഞതാണ് നുണ, ആര് പറഞ്ഞതാണ് സത്യമെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. ആ ഒരു പ്രതീക്ഷ എനിക്ക് അന്നുമുണ്ട്, ഇന്നുമുണ്ട്. എന്നെ കുരുക്കിയവരുടെ പുറകെ ഞാൻ പോകുന്നില്ല. കാരണം അതല്ല എന്റെ തൊഴിൽ. അവർക്ക് കിട്ടിയ ഫലം ദൈവത്തിന്റെ ശിക്ഷയൊന്നുമല്ല, അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം അനുഭവിക്കുന്നു എന്നേ ഉള്ളൂ, ഷൈൻ പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.